അങ്ങനെ ഇനി ഉച്ചക്കത്തെ ജോലി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ അരി അടുപ്പയിലിട്ടു. ചോറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പകുതി സമാധാനമാകും. മയിലിൻ്റെ അരിയാണ് കേട്ടോ ഞങ്ങളിവിടെ മേടിക്കുന്നത്. നല്ലതാണ്. ചമ്പാവരി ഉണ്ടല്ലോ, അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മത്തങ്ങ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. മത്തങ്ങ ഒരു അവിയൽ പോലെ വെക്കാവേ, നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മത്തങ്ങ മുറിച്ചപ്പോൾ നല്ല മൂത്ത മത്തങ്ങയായിരുന്നു. അതിന് വേണ്ടി കുറച്ച് കുരു ഞാനിവിടെ ഉണക്കി ഇങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. നമ്മളിങ്ങനെ മത്തങ്ങയുടെ ആ ഒരു കുരു വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകുക. അതിൻ്റെ മുകളിൽ വരുന്ന കുരുകൾ മാറ്റിക്കളയുക. അടിയിലിരിക്കുന്ന കുരുക്കളെല്ലാം ഇങ്ങനെ എടുത്തതിന് ശേഷം നന്നായിട്ട് ഉണക്കി സൂക്ഷിച്ചതിന് ശേഷം ചാരത്തിലൊന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് നടാം കേട്ടോ. അങ്ങനെ നടുവാണെങ്കിൽ നല്ല മത്തങ്ങ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മത്തങ്ങയിൽ നമ്മളിങ്ങനെ നഖം വെച്ചിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പം മൂത്ത മത്തങ്ങയാണെങ്കിൽ നമ്മുടെ നഖം ഒട്ടും അങ്ങ് താന്ന് ഇറങ്ങി പോകത്തില്ല. അങ്ങനെ മൂത്ത മത്തങ്ങ നോക്കി നമ്മൾക്ക് കടയിൽ പോകുമ്പോൾ വാങ്ങിക്കുകയും ചെയ്യാവേ. അപ്പം മത്തങ്ങ ഇതായി ഒരു അവിയലിൻ്റെ ഭാവത്തിൽ ഇതാ അതുപോലെ അരിഞ്ഞെടുക്കുക, കഷ്ണങ്ങളാക്കുക. അതിനുശേഷം ഒരു സവാള, 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിടുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ചട്ടിയിൽ അടുപ്പിൽ വെക്കുക. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് നമ്മളുടെ തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും നമ്മളുടെ ജീരകം ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് നമ്മളുടെ കാന്താരി മുളകാണ്. കാന്താരി മുളകും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കാം. അതിനുശേഷം നമ്മളുടെ മത്തങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മത്തനകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആ നടുഭാഗത്ത് മാത്രമായിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുവാണെങ്കിൽ മത്തങ്ങയുടെ വെള്ളം വേഗം വറ്റിക്കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അതുപോലെ ടേസ്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അവസാനമായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നാടൻ വിഭവമാണ്. അപ്പം ഈ ബീട്രൂട്ടിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതും വളരെയധികം ടേസ്റ്റാണ്. ഇനി ഇതാ മൾബറി, ഒരു കുഞ്ഞു തണ്ട് മൾബറി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് നട്ട് വെച്ചിട്ടുണ്ട്. അനിയത്തിയൊക്കെ തന്നാണ് കേട്ടോ. അത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കായ്ച്ചിട്ടുണ്ട്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ ആ ജോലിയെല്ലാം ചെയ്ത് കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു, അതും അലക്കിയതിന് ശേഷം വന്നൊന്ന് കുളിച്ചു.
അടുത്തായിട്ട് നമുക്ക് കൺമഷി എടുത്ത് നമുക്ക് കണ്ണ് എഴുതി കൊടുക്കാം കേട്ടോ. ചിലപ്പം മാത്രമേ ഞാൻ എഴുതുള്ളൂ, ചില ദിവസങ്ങളിൽ നമുക്ക് തോന്നും അപ്പോൾ മാത്രം എഴുതും, അല്ലാത്ത ദിവസം എല്ലാ ദിവസമൊന്നും കണ്ണെഴുതില്ല കേട്ടോ.
അതിനുശേഷം ദാ ഞാനിവിടെ ഡെർമാഡിയുടെ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാറുണ്ട് കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞ് മുഖത്ത് തേക്കാനായിട്ട്. പിന്നെ കാജൽ ഉപയോഗിക്കുന്നത് ഹിമാലയയുടെയാണ്. ഹിമാലയ എനിക്ക് അങ്ങനെ അലർജി ഒന്നും ഇതുവരെ വന്നിട്ടില്ല, നല്ലൊരു കാജലാണ്.
കുറേ നാൾ നിൽക്കും കേട്ടോ.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. നല്ല കറുത്ത നിറമാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമുക്കൊരു ചായയും കൂടെ കുടിക്കാം. അതോടുകൂടി ഇന്നത്തെ ഒരു ഏകദേശം ഒരു ഈവനിങ് ഒക്കെ ആയി കേട്ടോ. അപ്പത്തേനും പണിയെല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴത്തേനും ചായപ്പൊടി ഇതാ തിളച്ച് വെള്ളമൊക്കെ തിളച്ച് ചായപ്പൊടിയൊക്കെ ചേർത്ത് ചായ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മധുരമില്ലാത്ത ചായ ആയതുകൊണ്ട് യൂണിബിക്കിൻ്റെ കുക്കീസ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം അതും മുക്കി ഇങ്ങനെ കഴിച്ച് നോക്കാം.
അപ്പോൾ നമുക്കിനി ചായ കുടിക്കാം.